പെപ്രോമിയ വെറൈറ്റി. നമുക്ക് ആദ്യം ഒരു പ്ലാന്റ് നോക്കുമ്പോൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയാണ് നമ്മൾ അറിയാനുള്ളത്. ഈ പ്ലാന്റ് നോക്കിയാൽ നമുക്ക് എപ്പോഴും നോക്കാം, നമ്മുടെ വീടിൻ്റെയൊക്കെ സൈഡിൽ നന്നായിട്ട് നമുക്ക് ഒരു ബോർഡർ പോലെ നടാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിനെപ്പോഴും ബോളായിട്ട് വരും. ഇതിൻ്റെ കെയറിങ് രീതി എന്ന് പറയുമ്പോൾ ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പുഴുവുണ്ട്. ആ പുഴു നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. വൈൻ ബിഗോണിയ. ബിഗോണിയ വെറൈറ്റീസിൽ വളരെ പ്രധാനപ്പെട്ടൊരു പ്ലാന്റാണ് വൈൻ ബിഗോണിയ. വളരെ ഇടതൂർന്ന് വളരുകയും വെയിലധികം ആവശ്യമില്ല, തണലത്ത് വളരുന്നതാണ് ഇതിനിഷ്ടം. സാൻഡി സോയിലാണ് ഇത് കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത്. സാൻഡി സോയിലാകുമ്പോൾ ഇതിൻ്റെ വേര് നന്നായിട്ട് ഊർന്നിറങ്ങുകയും വെള്ളം വാർന്നു പോവുകയും ചെയ്യും. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ രീതി എന്ന് പറയുന്നത് കട്ടിങ്സ് ആണ്. കട്ടിങ്സ് വഴിയാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. നമ്മുടെ സാധാരണ ബിഗോണിയാസ് ലീഫിൽ നന്നായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് ലീഫ് പ്രൊപ്പഗേഷൻ വളരെ അത്ര നല്ലതല്ല. ഇതിന് കട്ടിങ്സ് പ്രൊപ്പഗേഷനാണ് ഏറ്റവും നല്ലത്. ഇതിൽ പൂ ഉണ്ടാകാറുണ്ട്. ഇതിന് പ്ലാന്റിൽ പൂ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ പൂ വളരെ ഭംഗിയില്ല എങ്കിലും ഇതിൻ്റെ ഈ നോഡിലാണ് ഫ്ലവർ എപ്പോഴും വരാറ്. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് തഴച്ച് വളരും. ഒരു നവംബർ മാസത്തിലൊക്കെ ആയിരിക്കും ഇതിൽ ഫ്ലവർ ഉണ്ടാകാറുള്ളത് സാധാരണ. റെയറായിട്ടാണ് ഫ്ലവർ കാണാറുള്ളത്. ഞങ്ങൾക്കിവിടെ നന്നായിട്ട് ഫ്ലവറായി കിട്ടാറുണ്ട് ഇത്. ഇതിൻ്റെ കെയറിങ് രീതി എന്ന് പറയുമ്പോൾ ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പുഴുവുണ്ട്. ആ പുഴു നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഇതിൻ്റെ ഒരു ഇതിൽ തന്നെ ഈ ഒരു ലീഫിൻ്റെ കളറും തണ്ടിൻ്റെ കളറും കൂടിയാണ് ഇതിന് പുഴു വരാറുള്ളത്. വേറെ ഇതിന് മെയിനായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഞങ്ങൾ നന്നായിട്ട് കെയർ ചെയ്താൽ ഇത് ഞങ്ങൾക്കൊരു നല്ല തിങ്ങി വളർന്ന് നല്ല ഒരു ക്രീപ്പറായിട്ട് നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് വൈൻ ബിഗോണിയ എന്നുള്ള പ്ലാന്റ്. Variegated aralia plant. ഈ പ്ലാന്റ് നോക്കിയാൽ നമുക്ക് എപ്പോഴും നോക്കാം, നമ്മുടെ വീടിൻ്റെയൊക്കെ സൈഡിൽ നന്നായിട്ട് നമുക്ക് ഒരു ബോർഡർ പോലെ നടാൻ പറ്റിയ പ്ലാന്റാണ്. ഇതിനെപ്പോഴും ബോളായിട്ട് വരും. നമ്മളിതിന് പക്ഷേ അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ച് അതിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങൾ വന്ന് ഓരോ നോഡിൽ നിന്നും ശിഖരങ്ങൾ വരും. ശിഖരങ്ങൾ നല്ല ബോളായിട്ട് വരും ഈ പ്ലാന്റ്. ഇതിന് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. കട്ടിങ്സ്, ഒരു ചെറിയ കട്ടിങ്സ് മതിയാവും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു നല്ല ഒരു തിക്നെസ് ഈ പ്ലാന്റിന് എപ്പോഴും ഉണ്ടാവും. ഈ പ്ലാന്റിന് ഒരുപാട് മഴ നനഞ്ഞാൽ ഇതിൻ്റെ ഔട്ടർ ലീവ്സ് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. പക്ഷെ അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഈ ചീഞ്ഞ പ്ലാന്റ്സ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പ്ലാന്റ്സിനെ അത് അഫക്റ്റ് ചെയ്യില്ല. പിന്നെ അതിൻ്റെ റൂട്ട് സിസ്റ്റം നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. റൂട്ട് നല്ല ഇതായി കഴിഞ്ഞാൽ പിന്നെ ആ പ്ലാന്റ് നശിച്ചു പോകില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ നമുക്ക് എപ്പോഴും ബോർഡർ പ്ലാന്റിൽ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യാനുള്ളൊരു പ്ലാന്റാണ് ഈ വെറിഗേറ്റഡ് അരേലിയ പ്ലാന്റ്. Peperomia variety. നമുക്ക് ആദ്യം ഒരു പ്ലാന്റ് നോക്കുമ്പോൾ അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയാണ് നമ്മൾ അറിയാനുള്ളത്. പ്രൊപ്പഗേഷൻ രീതി ഇതിൻ്റെ സിംഗിൾ നോഡ് കട്ടിങ്സും വരും, ലീഫ് പ്രൊപ്പഗേഷൻ കട്ടിങ്സും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിന് നമ്മൾ പെസ്റ്റൊന്നും ഇതിന് അറ്റാക്ക് ചെയ്യാറില്ല. കാരണം ഇതെല്ലാം എഗെയിൻസ്റ്റ് ആണ്. പെസ്റ്റും ഡിസീസും എല്ലാം ഇതിന് എഗെയിൻസ്റ്റ് ആണ്. ഇതിനൊരു പ്രശ്നം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ലോഗിങ് ഉണ്ടായാൽ മാത്രമേ ഇതിൽ ചീയൽ രോഗമുണ്ടാവൂ. ആ ഒരു പ്രശ്നം മാത്രമേ ഇതിന് വരാറുള്ളൂ. പിന്നെ ഇതിന് നമ്മൾ പോട്ടിംഗ് മിക്സർ തയ്യാറാക്കുമ്പം നമ്മുടെ സാധാരണ ഗാർഡൻ സോയിൽ ഇതിന് നല്ലതാണ്. കൂടാതെ തന്നെ നമ്മുടെ സാൻഡും സോയിലും മിക്സും നല്ലതാണ്.